പഞ്ചരത്നം ഇനി ഒരിക്കലും നമ്മളിതാവില്ല. എൻ്റെ വിഷമം അതല്ല. അമൃതയായിട്ടുള്ള കല്യാണമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. ഇനി അവളുടെ മുമ്പിൽ ചെന്നൊന്ന് നിൽക്കാൻ പോലും പറ്റില്ല.
നീ എന്റെ അനിയൻ തന്നെയാണോടാ? കഷ്ടം. കലാവതി ഇവിടം വരെ എത്തിയതേ റോസാപ്പൂ വിരിച്ച പരവതാനിയിലൂടെ നടന്നിട്ടല്ല, കല്ലും മുള്ളും കുപ്പിച്ചില്ലും ഒക്കെ നിറഞ്ഞ വഴികളിലൂടെ നടന്നാ. വേദനകൾ ഉണ്ടായിട്ടുണ്ട്, തോൽവികൾ ഒരുപാട് നേരിട്ടിട്ടുണ്ട്. പക്ഷേ വിട്ടുവീഴ്ച എന്നൊരു വികാരം എനിക്കുണ്ടായിട്ടില്ല. അങ്ങനെയാ ഞാൻ ഇവിടം വരെ എത്തിയത്.
പക്ഷേ ഇനി ഒരു കളിക്ക് സ്കോപ്പില്ലാത്ത വിധം തകർന്നു പോയില്ലേ നമ്മുടെ പ്ലാൻ?
നമ്മുടെ പ്ലാനുകൾ തകർന്നുവെന്ന് സമ്മതിച്ചു. പക്ഷേ ഇനിയൊരു സ്കോപ്പില്ല എന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ശൂന്യതയിൽ നിന്ന് അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കൂ ഈ കലാവതി. പഞ്ചരത്നം ഒരു മോഹമായി എന്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മായ്ക്കാനാവില്ല. അത് സ്വന്തമാക്കാൻ ഞാൻ എന്തും ചെയ്യും.